ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ വൻ വിവാദം. ഇല്ലാത്ത ഔട്ടിനായി വൻ നീക്കങ്ങൾ നടത്തിയ ഇംഗ്ലണ്ട് ടീമിനെതിരെ ആരാധകർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇംഗ്ലണ്ട് സ്പോർട്സ്മാൻ സ്പിരിറ്റിനെയാണ് ആരാധകർ ചോദ്യം ചെയ്യുന്നത്. ഇന്ത്യയുടെ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ ക്യാച്ച് എടുത്തുവെന്ന് അവകാശപ്പെട്ട് England wicket keeper Ben Foakes വലിയ അപ്പീൽ നടത്തിയിരുന്നു. ഇംഗ്ലണ്ടും വലിയ ആവേശ പ്രകടനവും നടത്തി. ഇതേ തുടർന്ന് ആരാധകർ അമ്പയർ ക്യാച്ച് എടുത്തുവെന്ന് പരിശോധിച്ചു. തേർഡ് അമ്പയർ ജയ്സ്വാൾ ഔട്ടല്ലെന്ന് വിധിക്കുകയും ചെയ്തു. ഇതാണ് വിവാദമായിരിക്കുന്നത്. റാഞ്ചി ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിലാണ് ബെൻ ഫോക്സ് ഇങ്ങനൊരു ചതി നടത്തിയത്. ഒലി റോബ്സൺ എറിഞ്ഞ 20-ാം ഓവറിലെ അവസാന പന്തിൽ ജയ്സ്വാളിന്റെ ബാറ്റിൽ ചെറുതായി തട്ടിയ ശേഷം കീപ്പറുടെ കൈകളിലേക്ക് പോവുകയായിരുന്നു. ക്യാച്ച് എടുത്തുവെന്നായിരുന്നു ഫോക്സിന്റെ അവകാശം. വളരെ താഴ്ന്നിരുന്ന പന്ത് ബാറ്റ്സ്മാനെ മറികടന്ന് പോയത്. ഇംഗ്ലണ്ട് താരങ്ങളുടെ അപ്പീലിനെ തുടർന്ന് തീരുമാനം തേർഡ് അമ്പയർക്ക് പോവുകയായിരുന്നു. ക്യാച്ച് എടുത്തിരുന്നു എന്ന് തേർഡ് അമ്പയർ പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ പന്ത് ഫോക്സിന് മുന്നിൽ ബൗൺസ് ചെയ്തതിനു ശേഷമാണ് ഗ്ലൗസിലേക്ക് കയറിയത്. ഇത് ശരിക്കും ഒരു വിക്കറ്റ് കീപ്പർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമായിരുന്നു. എന്നിട്ടും ഫോക്സ് അപ്പീൽ ചെയ്യുകയായിരുന്നു. അതാണ് വിവാദമായിരിക്കുന്നത്. ഫോക്സിന്റെ അപ്പീലാണ് ഇവിടെ ഏറ്റവും വലിയ വിവാദം. ഇംഗ്ലണ്ട് ആകെ ആവേശത്തോടു കൂടി അപ്പീൽ ചെയ്യുമായിരുന്നു. ഉറപ്പായും അത് ക്യാച്ചിൽ നിന്ന് ടീം വിശ്വസിച്ചിരുന്നു. അതാണ് ജയ്സ്വാളിന്റെ പുറത്താക്കൽ നേരത്തെ തന്നെ ആഘോഷിക്കാൻ കാരണം. ഇത് ഇംഗ്ലണ്ട് ടീമിന്റെ അമിതാവേശവും കാണിക്കുന്നതായിരുന്നു. തേർഡ് അമ്പയർ ജോയൽ വിൽസൺ എല്ലാ ആംഗിളിൽ നിന്നും ഇത് പുറത്താകൽ പരിശോധിച്ചു. എല്ലാ ദൃശ്യങ്ങളിൽ നിന്നും ഫോക്സിന്റെ ഗ്ലൗസിലെത്തും മുമ്പ് പന്ത് നിലത്ത് വീണിരുന്നുവെന്ന് വ്യക്തമായിരുന്നു. ഇതോടെ ജയ്സ്വാൾ പുറത്തായിട്ടില്ലെന്ന് അമ്പയർ വിധിക്കുകയായിരുന്നു. എന്നാൽ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന്റെ പ്രതികരണം തീർത്തും നിരാശപ്പെടുത്തുന്നതായിരുന്നു. കടുത്ത അതൃപ്തി പ്രകടമാക്കുന്ന രീതിയിലായിരുന്നു സ്റ്റോക്സിന്റെ പ്രകടനം. നിരവധി വിദഗ്ധരാണ് സ്റ്റോക്സിനും ഇംഗ്ലണ്ട് ടീമിനുമെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ട് ടീം ചതിയന്മാരാണെന്ന പ്രയോഗവും ഇന്ത്യൻ ആരാധകരിൽ നിന്നുണ്ടായി. ബെൻ ഫോക്സിനെതിരെയും വ്യാപക വിമർശനമുണ്ട്. ഫോക്സ് ചതിയൻ എന്ന ഹാഷ്ടാഗും സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. ഇംഗ്ലണ്ട് തീർത്തും അപക്വമായ രീതിയിൽ ആഘോഷം നടത്തിയതും അപ്പീൽ ചെയ്തതിനുമെല്ലാം വിമർശനത്തിന് കാരണമായിരിക്കുകയാണ്. ജോ റൂട്ട് സെഞ്ചുറി അടക്കം നേടി ഇംഗ്ലണ്ടിന്റെ വലിയ സ്കോർ ദിനം എത്തിച്ച ശേഷമാണ് വലിയ വിവാദമുണ്ടായിരിക്കുന്നത്. ഫോക്സ് is bloody cheat എന്ന പ്രയോഗവും ഇന്ത്യൻ ആരാധകർ നടത്തുകയുണ്ടായി.